പോക്സോ കേസിൽ ഉൾപ്പെട്ട ഒരു വ്യക്തിയെ പ്രവേശനോത്സവത്തിൽ പങ്കെടുപ്പിച്ചതിനെ സംബന്ധിച്ചിടത്തോളം വ്യാപകമായ പ്രതിഷേധം ഉയർന്നു വന്നിട്ടുണ്ട്. പൊതുവിദ്യാഭ്യാസ വകുപ്പിനെ സംബന്ധിച്ചിടത്തോളം പോക്സോ കേസുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ അതുമായി സമാനതയുള്ള മറ്റ് പ്രവൃത്തികളിൽ ഏർപ്പെട്ടിട്ടുള്ള വിഷയങ്ങളിൽ അതികർശനമായ നടപടി സ്വീകരിക്കുന്ന നിലപാടാണ് ഞങ്ങൾ സ്വീകരിച്ചിട്ടുള്ളത്. ഇപ്പോൾ തന്നെ പൊതുവിദ്യാഭ്യാസ വകുപ്പുമായി ബന്ധപ്പെട്ട് പോക്സോ കേസിൽ ഉൾപ്പെട്ടിട്ടുള്ള 12 പേരെ ഡിസ്മിസ് ചെയ്തിട്ടുണ്ട്. ബാക്കി 70ഓളം വരുന്ന കേസുകൾ അന്വേഷണ പുരോഗതിയിലാണ്. പക്ഷേ അന്വേഷണ പിന്നെ അപ്പോയിൻമെൻറ്റ് ചെയ്യുന്ന ഉദ്യോഗസ്ഥനാണ് അച്ചടക്ക നടപടി സ്വീകരിക്കേണ്ടത്. ഇപ്പോൾ ഇവിടെ DDമാരും RDDമാരുമാണ് നടപടി സ്വീകരിക്കേണ്ടത്. എന്നാൽ പലപ്പോഴും DDമാരും RDDമാരും നടപടി സ്വീകരിക്കുന്നതിന് അവർ ഒരു വൈമുഖ്യം കാണിക്കുകയാണ്. അത് അവരോട് വിശദീകരണം ചോദിച്ചിട്ടുണ്ട്. അത്തരം ആൾക്കാരോട് ഗവൺമെൻറ് വിദ്യാഭ്യാസ ഡയറക്ടർക്ക് നടപടിയെടുക്കുന്നതിന് വേണ്ടിയുള്ള ഉത്തരവ് കൊടുത്തു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ 12 പേരെ പിരിച്ചുവിടുന്നതിന് വേണ്ടി തയ്യാറായിട്ടുള്ളത്. ഇപ്പോൾ തിരുവനന്തപുരം ഫോർട്ട് സ്കൂളിലെ 2025-2026 അധ്യയന വർഷത്തെ പ്രവേശനോത്സവവുമായി ബന്ധപ്പെട്ട് നടന്ന ചടങ്ങിലാണ് പോക്സോ കേസ് പ്രതിയെ പങ്കെടുപ്പിച്ചു എന്ന വിഷയവുമായി ബന്ധപ്പെട്ട് പരാതികൾ പൊതുവിൽ മാധ്യമങ്ങളിലും നാട്ടുകാരുടെ വന്നത്. വിദ്യാഭ്യാസ ഉപഡയറക്ടർ അന്വേഷണത്തിന് വേണ്ടി അപ്പോൾ തന്നെ ഞാൻ ചുമതലപ്പെടുത്തി. അന്വേഷണം ഇന്നലെയും ഒക്കെ അന്വേഷണം ഗൗരവമായി തന്നെ നടന്നിട്ടുണ്ട്. റിപ്പോർട്ട് ലഭിച്ചിട്ടുണ്ട്. സ്കൂളിലെ HM വന്ന് ഇന്ന് രാവിലെ വന്ന് എന്നെ കണ്ട് അവരുടെ നിലപാട് പറഞ്ഞിരുന്നു. അപ്പോൾ അതിനെ സംബന്ധിച്ചിടത്തോളം നടപടി സ്വീകരിക്കും. അതിൽ സ്കൂൾ HMൻ്റെ പ്രഥമാധ്യാപകൻ്റെയൊക്കെ അഭിപ്രായം, അവിടെ ഒരു സന്നദ്ധ സംഘടനയാണ് കുട്ടികൾക്ക് പാഠപുസ്തകവും നോട്ട് പുസ്തകവും അതുപോലുള്ള പഠനോപകരണങ്ങൾ കൊടുക്കുന്നത്. അവരാണ് ഈ വിവാദമായിട്ടുള്ള വ്യക്തിയെ പങ്കെടുപ്പിച്ചത്. അവർക്ക് അബദ്ധം പറ്റിയാണ് എന്നുള്ള നിലയിൽ അവർ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും പോക്സോ കേസ് പ്രതിയെ പ്രവേശനോത്സവത്തിൽ പങ്കെടുപ്പിച്ചത് ശരിയായില്ല. അത്തരക്കാരെ സംസ്ഥാനത്തെ സ്കൂളിൽ നടക്കുന്ന ഒരു പൊതുചടങ്ങിലും പങ്കെടുപ്പിക്കുവാൻ പാടില്ല എന്നുള്ള കാര്യം കൂടി ഞാൻ വ്യക്തമാക്കുകയാണ്.